Hello, welcome to our channel. ഇന്നത്തെ വീഡിയോ ഈനൂൻ്റെ പല്ലടയാണ്. പല്ലട എന്താണെന്ന് ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും പറയാം. കുഞ്ഞിൻ്റെ ആദ്യത്തെ പല്ല് വരുമ്പോൾ നടത്തുന്ന ചടങ്ങാണ് പല്ലട. ഇത് നോർമലി കോഴിക്കോട്, മലപ്പുറം റീജിയൻസിലാണ് നടത്തുന്നത്. ഞങ്ങളിപ്പോൾ എറണാകുളമാണെങ്കിലൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നടത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമ്മളൊരു കത്തിച്ച് വെച്ച് നിലവിളക്കിന് മുമ്പിൽ കുറച്ച് ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെക്കും. എന്നിട്ട് നമ്മൾ കുഞ്ഞിനെ ഇച്ചിരി ദൂരത്ത് നിന്ന് അങ്ങോട്ടേക്ക് വിടും. ഇങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് വിടുന്നത്. അപ്പോൾ കുഞ്ഞ് ഓരോ ഐറ്റംസായിട്ട് ഇങ്ങനെ പിക്ക് ചെയ്യുമല്ലോ. അങ്ങനെ പിക്ക് ചെയ്യുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് കുഞ്ഞിൻ്റെ ഭാവിയിൽ അഭിരുചി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവനൊന്നുമല്ല, എങ്കിലും നമ്മളൊരു രസത്തിൻ്റെ പുറത്ത് നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഒത്തിരി ഐറ്റംസ് ഒന്നും വെച്ചിട്ടൊന്നുമില്ല. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പരിമിതമായ ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഒരു ചെറിയൊരു ചടങ്ങായിട്ട് നടത്തിയെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഒരു കത്തിയാണ് വെച്ചിട്ടുള്ളത്. കത്തി വെച്ചോന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഭാവിയിൽ ആയുധമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫീൽഡായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമ്മൾ അട വെച്ചിട്ടുണ്ട്, പല്ലടയിൽ അട വെച്ചിട്ടുണ്ട്. അതാവുമ്പോഴത്തേക്കും ഭക്ഷണപ്രിയനായിരിക്കും, ഭക്ഷണത്തിനോടൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരിക്കും എന്നാണ് പറയണത്. ഞങ്ങൾ പിന്നെ ഓർത്തു അത് പിന്നെ വല്ല ഷെഫാവാനോ അങ്ങനെയാണെങ്കിൽ മതി. അതിനടുത്ത് ഗോൾഡ് വെച്ചിട്ടുണ്ട്. ഗോൾഡ് എന്ന് പറയുമ്പോൾ അതിനോട് ഇഷ്ടമുള്ള ആൾ, അങ്ങനെയൊക്കെയുള്ളൊരു അർത്ഥമാണ്. പിന്നെ ഗോൾഡിൻ്റെ അടുത്തായിട്ട് നമ്മൾ കുറച്ച് പൈസയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഭാവിയിൽ ഭയങ്കര പൈസക്കാരനാവുന്നോ, നല്ല ഇൻകമുള്ള ഒരാളാവുന്നോ, പണക്കാരനാവും, അങ്ങനെയൊക്കെയുള്ളൊരു അർത്ഥമാണ്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഒരു പെൻസിൽ, പേന, ഒരു കളർ പെൻസിൽ വെച്ചിട്ടുണ്ട്. പേന പെൻസിലൊക്കെ ഇടുന്ന ഒരു എഴുത്തുകാരനാവും, അങ്ങനെയുള്ളൊരിതാണ്. കളർ പെൻസിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വരയ്ക്കുന്ന ആൾ, അങ്ങനത്തെ ഒരു ഇത്, പെയിൻറ്റ് ചെയ്യുന്ന ആൾ, അങ്ങനത്തെ ഒരു ഇതായിരിക്കും. പിന്നെ അതിനടുത്തൊരു ബുക്കാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ബുക്കെന്ന് പറയുമ്പോൾ നന്നായി പഠിക്കുന്ന ഒരാളെന്നുള്ളതാണ്. അതിൻ്റെ ഇപ്പുറത്തൊരു കർണാടക സംഗീതം. ആക്ച്വലി അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വച്ചതാണ്. എൻ്റെ കയ്യിൽ ആ ടൈമിലൊന്നും കിട്ടാത്തത് കൊണ്ട് ഭാവിയിൽ കുട്ടിക്ക് വല്ല സംഗീതത്തിനോട് ഇഷ്ടമുണ്ടാവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വച്ചു എന്ന് മാത്രം. പിന്നെ അതിനിപ്പുറത്തൊരു കണ്ണാടിയാണ് വെച്ചത്. കണ്ണാടി എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ സൗന്ദര്യം ഇഷ്ടമുള്ള ആൾ, അത് നോക്കുന്ന ആൾ, കോസ്മെറ്റിക്സ്, അങ്ങനത്തെയൊക്കെ ഒരു അർത്ഥമാണ് അതിൽ നിന്ന് വരുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു നൂല് വെച്ചിട്ടുണ്ട്. നൂലെന്ന് പറയുമ്പോൾ തുന്നൽ, തയ്യൽക്കാരൻ, ഇപ്പോൾ വല്ല ബൊട്ടിക്സോ അങ്ങനത്തെ വല്ല ഷോപ്പോ നടത്തുന്നതൊക്കെ ഒരാളെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതിനിപ്പുറത്ത് നമ്മളിങ്ങനെ കുഞ്ഞിൻ്റെ കുറച്ച് കോസ്മെറ്റിക്സും ചീപ്പൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ അതിനോട് ഇഷ്ടമുള്ള ഒരാൾ, ഏകദേശം കണ്ണാടിയൊക്കെ പോലെ തന്നെ. ഏറ്റവും അവസാനം നമ്മളൊരു താക്കോലാണ് വെച്ചേക്കുന്നത്. അതിപ്പോൾ വീട് കൈകാര്യം ചെയ്യുന്ന ആളെന്നോ ട്രഷറിന്നോ അങ്ങനെയൊക്കെ ഒരു അർത്ഥം വരാം. പിന്നെ ഈനുവിനെ അങ്ങോട്ട് വിട്ടപ്പോൾ ഇന്ന് കുട്ടിയുടെ മൂഡ് തീരെ ശരിയല്ലായിരുന്നു. അങ്ങോട്ട് പോണേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒത്തിരി നിർബന്ധിച്ചു. കുറേ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ എന്താണെന്നുള്ളൊരു മൈൻഡിലിരിക്കുമായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചടങ്ങൊന്ന് നടത്തിയത്. അങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യാൻ കുറേ ശ്രമിച്ചു. അപ്പോൾ ഈനു എന്തൊക്കെ എടുത്തേ നമുക്കൊന്ന് കാണാം.